ഛത്രപതി ശിവാജി ടെർമിനലിൽ നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്.
ഇന്ത്യയിലെ ഏറ്റവും തിരക്കേറിയ റെയിൽവേ സ്റ്റേഷനുകളിൽ ഒന്നാണ് മുംബൈയിലെ ഛത്രപതി ശിവാജി ടെർമിനൽ. മധ്യ റെയിൽവേയുടെ ആസ്ഥാനം കൂടിയായ ഇവിടം ഇന്ത്യയിലെ മനോഹരമായ റെയിൽവേ സ്റ്റേഷനാണ്. ഇത്രയും ജനസാന്ദ്രതയുള്ള വേറെ ഒരു സ്റ്റേഷൻ ഇന്ത്യയിൽ കാണാൻ വഴിയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ നാല് ദിവസം എൻ്റെ വരവും പോക്കും ഇവിടെ നിന്നാണ്. പാസഞ്ചർ ഗൂഡ്സ് ട്രെയിനുകൾ കൂടാതെ അനേകം പ്ലാറ്റ്ഫോമുകൾ, ഇലക്ട്രിക് ട്രെയിനുകൾക്കുള്ള പ്ലാറ്റ്ഫോമുകളും എല്ലാം കൂടി ലക്ഷക്കണക്കിന് ആളുകളാണ് ഓരോ ദിവസവും ഈ റെയിൽവേ സ്റ്റേഷൻ ഉപയോഗിക്കുന്നത്. കടൽ തിരമാലകൾ കരയിലേക്ക് അടിച്ചു വരുന്നത് നാം കണ്ടിട്ടില്ലേ? അതുപോലെ തന്നെയാണ് ഇവിടുത്തെ കാഴ്ചകളും. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണകാലത്താണ് ഛത്രപതി ശിവാജി ടെർമിനൽസ് റെയിൽവേ സ്റ്റേഷൻ നിർമ്മിച്ചത്. ബ്രിട്ടീഷുകാരനായ എഫ് ഡബ്ല്യു സ്റ്റീവൻസ് ആണ് ഇതിൻ്റെ വാസ്തുശില്പി. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിൽ നിർമ്മാണം ആരംഭിച്ച ഇതിൻ്റെ പണി പൂർത്തിയാക്കാൻ പത്ത് വർഷത്തിലധികം വേണ്ടി വന്നു എന്നാണ് ചരിത്രം. ബ്രിട്ടനിലെ വിക്ടോറിയ രാജ്ഞിയുടെ ബഹുമാനാർത്ഥം വിക്ടോറിയ ടെർമിനസ് എന്നായിരുന്നു ആദ്യം ഇതിൻ്റെ പേര്. വി ടി എന്നും വിളിച്ചിരുന്നു. സ്റ്റേഷനിൽ പല സ്ഥലങ്ങളിലും കറങ്ങിക്കൊണ്ടിരിക്കുന്ന സീലിംഗ് ഫാനിലേക്ക് ഞാൻ കൗതുകത്തോടെ നോക്കിയിരുന്നു. ഇതിൻ്റെ ഒരു പങ്ക തന്നെ പത്ത് പതിനഞ്ചടി നീളമുണ്ടാകും. സ്റ്റേഷനിലെ പല ഭാഗങ്ങളിലും പതിയെ കറങ്ങുന്ന ഇത്തരത്തിലുള്ള ഫാനുകൾ കാണാമായിരുന്നു. ഹെലികോപ്റ്ററിൻ്റെ മുകളിലെ പങ്കയാണെന്ന് ഒറ്റനോട്ടത്തിൽ മനസ്സിൽ തോന്നുകയുള്ളൂ. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ ഒരേയൊരു റെയിൽവേ സ്റ്റേഷൻ കൂടിയാണ് C S M T. Central, western, harbour എന്നീ മൂന്ന് പ്രധാന റെയിൽവേ ലൈനുകളെ ഇത് ബന്ധിപ്പിക്കുന്നു. മാത്രമല്ല, ദീർഘദൂര ട്രെയിനുകൾ എത്തിച്ചേരുന്നതും പുറപ്പെടുന്നതും ഇവിടെ നിന്ന് കാണാം. C S M T railway സ്റ്റേഷനിൽ ആകെ പതിനെട്ട് പ്ലാറ്റ്ഫോമുകളുണ്ട്. ഇറ്റാലിയൻ ഗോതിക് ശൈലികളുടെ മിശ്രിതമാണ് ഈ റെയിൽവേ സ്റ്റേഷൻ്റെ വാസ്തുവിദ്യ. സി എസ് എം ടി സ്റ്റേഷനിൽ ഇറങ്ങുമ്പോൾ ഗംഭീരമായ ക്ലോക്ക്, നീളവും വീതിയുമുള്ള പ്ലാറ്റ്ഫോമുകൾ, അകത്തും പുറത്തുമുള്ള മനോഹരമായ വാസ്തുവിദ്യ കാണുന്ന ആരെയും അത്ഭുതപ്പെടുത്തും. മാത്രമല്ല, രാത്രിയിൽ പ്രകാശപൂരിതമായ സ്റ്റേഷൻ നയന മനോഹരമാണ്.